ചില അറിവുകൾ നമ്മുടെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കും. അതിലൂടെ അതുവരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകൾ തന്നെ മാറിമറിയും. ജീവിതത്തെ മറ്റൊരു വീക്ഷണകോണിലൂടെ നോക്കാൻ തുടങ്ങും. അത്തരം അറിവുകൾ ചിലപ്പോൾ ഒരു അനുഭവത്തിലൂടെയോ സാഹചര്യത്തിലൂടെയോ വായനയിലൂടെയോ മറ്റുള്ളവരുടെ ജീവിതത്തിലൂടെയോ ആയിരിക്കും നമ്മളിലേക്ക് എത്തുക. ഒരു കാര്യത്തിൽ സംശയമില്ല, അത്തരം അറിവുകൾ നമ്മുടെ ജീവിതത്തെ അടുത്ത തലത്തിലേക്ക് കൈപിടിച്ചുയർത്തും. ഭാരതം കണ്ട പ്രഗത്ഭനായ തത്വചിന്തകനും ദാർശനികനുമായിരുന്ന ചാണക്യന്റെ ജീവിത ദർശനങ്ങൾ എക്കാലത്തും പ്രസക്തമാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും നേരിടുന്നതിനുള്ള ഉത്തരങ്ങൾ ചാണക്യന്റെ പക്കലുണ്ടായിരുന്നു. പിൽക്കാലത്ത് ചാണക്യനീതിയായും ചാണക്യതന്ത്രമായും അറിയപ്പെട്ട ചാണക്യന്റെ ജീവിത ദർശനങ്ങൾ ഇന്നും നമുക്ക് ജീവിതത്തിലേക്ക് പകർത്താവുന്നതാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ചാണക്യന്റെ ചില ജീവിത ദർശനങ്ങൾ നമുക്ക് നോക്കാം. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. ജീവിതത്തിൽ മറ്റെന്തൊക്കെ നേടാൻ കഴിഞ്ഞാലും അതൊന്നും വിദ്യാഭ്യാസത്തിന് പകരമാകില്ലെന്ന് ചാണക്യൻ പറയുന്നു. സമ്പത്തും സൗന്ദര്യവും ബന്ധങ്ങളുമെല്ലാം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. പക്ഷേ നമ്മൾ നേടിയ വിദ്യാഭ്യാസവും അറിവുകളും മരണം വരെ നമുക്കൊപ്പമുണ്ടാകും. ഏത് പ്രതിസന്ധികളിലും നമുക്ക് ഉപകാരപ്പെടുക അവ രണ്ടുമായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റിൽ നിന്നും പഠിക്കുക. തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നേറണമെന്ന് നമുക്കറിയാം. പക്ഷേ സ്വന്തം തെറ്റുകളിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ തെറ്റുകളും അനുഭവങ്ങളും പാഠമാക്കുക. അവയും നമുക്ക് വഴികാട്ടിയാകും. മറ്റുള്ളവരുടെ പരാജയങ്ങളും വിജയങ്ങളും പാഠമാക്കുക. ഭാവിയിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാനും തീരുമാനത്തിൽ മുന്നേറുവാനും അവ സഹായകമാകും. രഹസ്യങ്ങൾ പങ്കുവയ്ക്കാനുള്ളതല്ല. രഹസ്യങ്ങൾ പങ്കുവയ്ക്കാൻ ഉള്ളവയല്ലെന്നാണ് ചാണക്യൻ പറയുന്നത്. നമ്മുടെ ദൗർബല്യങ്ങൾ, രഹസ്യങ്ങൾ, കഴിവുകൾ, ശക്തികൾ എന്നിവയൊന്നും ആരോടും വെളിപ്പെടുത്തരുത്. കാരണം എപ്പോഴാണ് അവ നമുക്കെതിരെ പ്രയോഗിക്കപ്പെടുകയെന്ന് പറയാൻ സാധിക്കില്ല. മൂന്ന് ചോദ്യങ്ങൾ. ഏതു കാര്യവും ചെയ്യുന്നതിന് മുൻപ് ഏതൊരാളും മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. എന്തിനാണ് ഞാനിത് ചെയ്യുന്നത്? ഇതിന്റെ ഫലങ്ങൾ എന്തായിരിക്കും? ഇതിൽ ഞാൻ വിജയിക്കുമോ? ഉള്ളിലുള്ള പരമാത്മാവിനെ തിരിച്ചറിയുക. ദൈവം നമുക്കുള്ളിലാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. ഇവിടെ ദൈവത്തെ നന്മയുടെയും മൂല്യങ്ങളുടെയും പ്രതീകമായാണ് കരുതുന്നത്.
നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളും മൂല്യങ്ങളും കണ്ടെത്തുകയും അവയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുക. ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയുകയും അതിനെ വികസിപ്പിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ആത്മീയമായും വ്യക്തിപരമായും വളർച്ച നേടാനാകൂ. കടമാണ് ഏറ്റവും വലിയ ശത്രു. മനസമാധാനവും സാമ്പത്തിക വളർച്ചയും ആഗ്രഹിക്കുന്ന ഒരാൾ ഒരിക്കലും കടം വാങ്ങരുതെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. കാരണം പിന്നീട് ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നമുക്ക് മുമ്പിലെ ഏറ്റവും വലിയ തടസ്സമായി അവ മാറുമെന്നാണ് ചാണക്യൻ പറയുന്നത്. അമിത അടുപ്പം. ഒരാളോടും ഒരു വസ്തുവിനോടും അമിതമായ അടുപ്പമോ ഇഷ്ടമോ ഉണ്ടാകരുതെന്ന് പറയുന്നു. അത്തരം ഇഷ്ടങ്ങൾ നമ്മളെ വൈകാരികമായി തകർക്കും. മുൻഗണനകളിൽ നിന്നും നമ്മുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കും.